പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ അതിവിപുല കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി സിൻഡ്രല്ല നിങ്ങൾക്കൊപ്പം. സന്ദർശിക്കുക സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ.
കേരള ഗവൺമെന്റ് ആയുർവേദ ഫാർമസിസ്റ്റ് അസോസിയേഷന്റെ 40-ാം ജില്ലാ സമ്മേളനം കളമശ്ശേരി നിപ്പോൺ സെന്റർ ഓഡിറ്റോറിയത്തിൽ നടന്നു. കേരള ആരോഗ്യ സർവകലാശാല മുൻ pro vice chancellor doctor C Ratnakaran സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ സംഘടനയില്ലെങ്കിൽ ഈ പേ റിവിഷൻ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പം നമുക്ക് പറയാൻ ആരും ഉണ്ടാകത്തില്ല. കാരണം അവരിങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് ഈ പിന്നെ ഇതിന്റെ മിനിമം യോഗ്യത എന്ന് പറയുമ്പോൾ നമുക്ക് 10-ാം ക്ലാസ് കഴിഞ്ഞു ഒരു വർഷത്തെ കോഴ്സാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാൻ ആളില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളിങ്ങ് പിന്തള്ളപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പം അത് മാറ്റണമെങ്കിൽ എല്ലാവരെയും കൂടെ ഒന്നിച്ച് നിർത്തി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം.
ജില്ലാ പ്രസിഡന്റ് ആരതി വി അധ്യക്ഷത വഹിച്ചു.
ഒരു ഫാർമസിയിൽ, അതും ഹോസ്പിറ്റൽ ഫാർമസിയിൽ ഒരു അറ്റൻഡർ ഇല്ലാതെ ക്ലറിക്കൽ വർക്ക് ചെയ്ത് മരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു ഹോസ്പിറ്റൽ ഡിസ്പെൻസറിയിൽ തന്നെ അയ്യോ അയ്യോ ആള് കൂടി കൊടുക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് നമുക്ക് വീക്ക്ലി ഓഫ് അറ്റൻഡർ ഉള്ള ദിവസങ്ങളിൽ ബുദ്ധിമുട്ട് പറയുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ ഒരു ഹോസ്പിറ്റലിൽ നിരന്തരം പേഷ്യൻസിനെ കൊണ്ട് നിറയുന്ന ഹോസ്പിറ്റലിൽ നമുക്ക് അങ്ങനെ ഒരു ഫാർമസി അറ്റൻഡർ പോസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ, അത് അഭിമുഖീകരിച്ച ഒരു നമ്മുടെ ഒരു അംഗം നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ അംഗം നമ്മളെ നിരന്തരം ബന്ധപ്പെടുകയും നമ്മൾ അതിനുവേണ്ടി അശ്രീയം പരിശ്രമിക്കുകയും ചെയ്തതിന്റെ ഫലമായി DPM ഇവിടെ എത്തിയിട്ടില്ല. DPM നമ്മുടെ എന്താ പറയുക, ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ സാറിന്റെ ഒറ്റ പരിശ്രമത്തിലും നമ്മുടെ സെക്രട്ടറിയുടെ പിന്നിലുള്ള പ്രവർത്തനത്തിലുമാണ് നമുക്ക് ഒരു ഫാർമസി അറ്റൻഡർ നാം മുഖേന ലഭിച്ചിരിക്കുന്നത്.
ജില്ലാ സെക്രട്ടറി കൃഷ്ണദാസ് VU സ്വാഗതം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് ഹാഷിം AR മുഖ്യപ്രഭാഷണം നടത്തി. നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ KVP Jayakrishnan മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ BS സമ്മേളന സന്ദേശം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് CD Xavier, മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ KK Mathai, KP Saji, PK Wilson, KV Sabu, Thrissur ജില്ലാ സെക്രട്ടറി വിശാഖ് ലാൽ, ജില്ലാ ട്രഷറർ ദീപ M Rajan, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആശ KA എന്നിവർ പ്രസംഗിച്ചു. NABH Kayakalp അംഗീകാരം ലഭിച്ച ഫാർമസിസ്റ്റുകളെയും SSLC +2 ജേതാക്കളെയും പുതിയ അംഗങ്ങളെയും സമ്മേളനത്തിൽ ആദരിച്ചു. ആയുഷ് ഫാർമസി കൗൺസിൽ നടപ്പിലാക്കുക, ഫാർമസി കോഴ്സിന്റെ ദൈർഘ്യവും യോഗ്യതയും വർദ്ധിപ്പിക്കുക, ഫാർമസിസ്റ്റുകളില്ലാത്ത സ്ഥാപനങ്ങളിൽ തസ്തിക അനുവദിക്കുക തുടങ്ങിയവ സമ്മേളന പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു.